വർഷങ്ങൾക്ക് മുമ്പേ മസിൽമാനായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരമാണ് റിയാസ് ഖാൻ. കൂടുതൽ സിനിമകളിലും വില്ലൻ വേഷം അവതരിപ്പിച്ച റിയാസ് ഖാൻ ഇടയ്ക്ക് കോമഡി കഥാപാത്രങ്ങളും ചെയ്തിരുന്നു. അത്തരത്തിൽ കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടെത്തിയ ജലോത്സവം എന്ന സിനിമയിലെ കഥാപാത്രമാണ് ദുബായ് ജോസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിയാസ് ഖാന്റെ ഈ കഥാപാത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് നടന്റെ പ്രണയകഥയും തരംഗമായി. തെന്നിന്ത്യൻ നടിയായിരുന്ന ഉമയാണ് റിയാസ് ഖാന്റെ ഭാര്യ. ഇരുവരും തമ്മിൽ പ്രണയത്തിലായതും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചതിനെ പറ്റി ഒക്കെ മുൻപ് വനിതയിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ എന്ന പെൺകുട്ടിയെ തനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അറിയാമായിരുന്നു എന്നും തന്റെ അനിയത്തി റോഷ്നി ഇടയ്ക്കിടെ ആ പേര് വീട്ടിൽ പറയുമായിരുന്നു എന്നും റിയാസ് പറയുന്നു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഉമ. പ്രശസ്ത തമിഴ് നടി കമലയുടെയും സംഗീത സംവിധായകൻ കാമേഷിന്റെയും മകൾ കൂടിയാണ് ഉമ. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്റെ അനിയത്തി റോഷ്നിയോടൊപ്പം ഒരുമിച്ച് പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനും ഒക്കെയായി ഉമ ഇടയ്ക്ക് വീട്ടിൽ വരും. അന്ന് തന്നെ സംബന്ധിച്ച് വെറും സില്ലി ഗേൾ എന്ന മട്ടിൽ താൻ അവരെ ശ്രദ്ധിച്ചിട്ടേയില്ല. പിന്നീട് അമേരിക്കയിൽ ബിസിനസ് പഠനം കഴിഞ്ഞ് 22-ാം വയസ്സിൽ നേരെ വന്ന് ലാൻഡ് ചെയ്തത് പ്രണയത്തിലേക്കാണെന്നാണ് റിയാസ് പറഞ്ഞത്. അന്ന് സിനിമയിൽ നായകനാവാനായി താനൊരു സിനിമയുടെ ഓഡിഷന് പോയി. അതിൽ റിയാസിന് സെലക്ഷനും കിട്ടി. അപ്പോഴാണ് റോഷ്നി ആ സിനിമയിൽ നായികയായി ഉമയെ നോക്കിക്കൂടെ എന്ന് ചോദിക്കുന്നത്. തന്റെ നിർദ്ദേശത്തിൽ ഉമ ഓഡീഷനെത്തി. വളരെ അടുത്തറിയാമായിരുന്ന അടുത്ത ആളായിരുന്ന ഒരാളെ ആദ്യമായി ഇത്ര അടുത്ത് കണ്ടതെന്ന് താരം പറയുന്നു. ഒടുവിൽ ആ സിനിമയിലെ നായികയായി ഉമയെ നിശ്ചയിച്ചെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും പടം നീണ്ടു നീണ്ടു പോയത്രേ. അതിനിടയിൽ നായികയും നായകനും ഇടയ്ക്കിടെ ആരും അറിയാതെ കാണാനും മിണ്ടാനും ഒക്കെ തുടങ്ങി. അന്നത്തെ കാലത്ത് ഇമെയിലും ഷോപ്പിംഗ് മാളും മൾട്ടിപ്ലക്സും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തമ്മിൽ കാണുന്നതിന് വേണ്ടി തങ്ങൾ പുതിയൊരു വഴി കണ്ടെത്തി. വീഡിയോ കാസറ്റ് മാറ്റാൻ എന്ന് പറഞ്ഞ് ഉമ വീട്ടിൽ നിന്നിറങ്ങും. വഴിയിൽ താൻ കാറുമായി കാത്തു നിൽക്കും. എന്നിട്ട് ഉമയുടെ കൂട്ടുകാരി സിന്ധുവിന്റെ വീട്ടിലേക്ക് ആദ്യം പോകും. അവിടുത്തെ ലാൻഡ് ലൈനിൽ നിന്ന് ഉമ വീട്ടിലേക്ക് വിളിക്കും. ഞാൻ സിന്ധുവിന്റെ വീട്ടിലുണ്ടെന്ന് പറയും. ഫോൺ വെച്ചതും അവിടുന്ന് ടാറ്റയും പറഞ്ഞ് മറ്റെവിടെയെങ്കിലും പോയി സംസാരിച്ചിരിക്കും. ഇതൊന്നും ഉമയുടെ ബെസ്റ്റ് ഫ്രണ്ടും തന്റെ അനിയത്തിയുമായ റോഷ്നിക്ക് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ 7-8 മാസം കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്രണയം ഉമയുടെ വീട്ടിൽ കയ്യോടെ പിടിച്ചു. ഉമയ്ക്ക് 9 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം അവരുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത് നടക്കില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. പിന്നെ ഒരു പ്രണയ സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണ് ഉമയുടെ വീട്ടിൽ നടന്നത്. ഉമ ഹൗസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. തമ്മിൽ കാണാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയായി. ഇക്കാര്യം റിയാസ് തന്റെ അച്ഛനെ വിളിച്ചറിയിച്ചു. എങ്കിൽ നീ അവളെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് അച്ഛൻ ഫുൾ സപ്പോർട്ട് കൊടുത്തു. വിചാരിച്ചിരിക്കാതെ സിന്ധുവിന്റെ വീട്ടിൽ പോകാൻ ഒരു ദിവസം ഉമയ്ക്ക് അനുവാദം കിട്ടി. കിട്ടിയ അവസരത്തിന് താൻ സിന്ധുവിന്റെയും മറ്റു സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഉമയെ തട്ടിക്കൊണ്ടുപോന്നു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് റിയാസിന്റെ അമ്മയും റോഷ്നിയും പോലും കഥകൾ അറിയുന്നത് എന്നാണ് താരം പറയുന്നത്. വില്ലനായി മലയാളക്കരയെ വിറപ്പിച്ച താരത്തിന് ഇങ്ങനെയൊരു റൊമാൻറ്റിക് സ്റ്റോറി ആരും പ്രതീക്ഷിച്ചിട്ടില്ല.